ഹായ്, ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി പൂക്കളം ഉണ്ടാക്കാം. ഇത് കണ്ടോ, കാണാൻ നല്ല ഭംഗിയുള്ള ഗ്ലാഡിയോലയുടെ പൂക്കളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് പാള കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മളിത് ഉണ്ടാക്കാനായിട്ട് പാള എടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. നമുക്കിങ്ങനെ വെട്ടിയെടുക്കാം കേട്ടോ. ആറെണ്ണമാണ് വേണ്ടത്. ആറെണ്ണം നമ്മളിങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കതിൻ്റെ നടുക്ക് വെക്കാനായിട്ട് ഇങ്ങനെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കമ്പിയിലേക്ക് വെച്ച് കെട്ടിക്കൊടുക്കാവേ. എല്ലാ പീസും അതുപോലെ വെച്ചിട്ട് കെട്ടിക്കൊടുക്കാം. ഇങ്ങനെ ഓരോന്നായിട്ട് വെച്ച് നമുക്ക് മുഴുവനും കെട്ടിയെടുക്കാം കേട്ടോ. നമ്മളിങ്ങനെ ഇതിന് വെക്കാനായിട്ട് ലീഫ് വെട്ടിയെടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് ഗ്രീൻ കളറ് പെയിൻറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിന് പെയിൻറ്റ് ചെയ്തെടുക്കാവേ. ഓറഞ്ച് കളർ പെയിൻറ്റാണ് ഞാൻ ചെയ്യുന്നത്. ഇത് മുഴുവനായിട്ട് നമുക്കിങ്ങനെ പെയിൻറ്റ് ചെയ്ത് എടുത്താൽ മതി. അതുപോലെ കുറേ ലീഫും പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ദേ കുറേ പൂക്കളിങ്ങനെ പെയിൻറ്റ് ചെയ്തെടുത്തു. നമ്മളിത് ഇത്രയും പൂക്കൾ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ കമ്പിയിലേക്കൊക്കെ ഫിറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് വെക്കാനായിട്ടൊരു ഫ്ലവർ വേസ് നമുക്കെടുക്കാം. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ പൂക്കളും ഇലകളും എല്ലാം നമ്മൾ നമ്മുടെ ഈ ഫ്ലവർ വേസിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരതൊക്കെ ഒന്ന് കയറി കാണണേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.